ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ കൂന്തൽ റോസ്റ്റാട്ടോ ഉണ്ടാക്കണത്. അതിന് വേണ്ടി കൂന്തൽ കട്ട് ചെയ്ത് കഴുകി വാരി വെച്ചത് ചട്ടിയിലേക്ക് ഇട്ടുകൊടുത്ത് അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഉപ്പും കൂടിയിട്ട് ഇളക്കി മൂടി വെച്ച് വേവിക്കട്ടോ. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലുള്ള വെള്ളം വറ്റി വരുന്നത് വരെ വേവിക്കണം. വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. നമുക്കത് കോരി മാറ്റാം. ഇനി അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ സവോള, പച്ചമുളക്, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി വഴറ്റുക. അതിലേക്ക് പച്ചമുളക്, സവോള, കറിവേപ്പില, ഒരല്പം ഉപ്പും കൂടിയിട്ട് വീണ്ടും വഴറ്റിയെടുക്കുക. അതിനുശേഷം അരിഞ്ഞു വെച്ച തക്കാളിയും കൂടി ചേർത്ത് വീണ്ടും വഴറ്റുക. ഇതെല്ലാം വഴന്ന് വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് വേണ്ട പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യമായ കുറച്ച് കുരുമുളകിന്റെ പൊടി, കുറച്ച് മുളക് പൊടി, ഇതെല്ലാം കൂടിയിട്ട് വീണ്ടും വഴറ്റിയെടുക്കുക. നന്നായി വഴന്ന് വന്നതിന് ശേഷം നമുക്ക് മാറ്റി വെച്ച കൂന്തൽ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂന്തൽ നന്നായി ഇതിലിട്ട് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നല്ല മൊരിഞ്ഞ് വരുന്നത് വരെ നമുക്ക് വേവിക്കാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. ഇനി നമ്മൾ മാറ്റി വെച്ച കൂന്തൽ ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റും കൂടി മൂടി വെച്ച് വേവിക്കുക. മസാലയൊക്കെ നന്നായി അതിൽ പിടിച്ച് വരട്ടെ. ഇപ്പം 5 മിനിറ്റ് ആയിട്ടുണ്ട്. മസാല എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ രുചികരമായ കൂന്തൽ റോസ്റ്റ് തയ്യാർ.